പാലക്കാട് ചികിത്സാ പിഴവ് മൂലം ഒൻപത് വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ ഡോക്ടർമാരെ വെള്ളപൂശി വീണ്ടും റിപ്പോർട്ട്. ജില്ലാ ആശുപത്രിയുടെ ഭാഗത്ത് വീഴ്ചയില്ലെന്നാണ് ഡി എംഒയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന് പുറമെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെയും ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെയും ഡോക്ടർമാർ നടത്തിയ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം ഡോക്ടർമാരെ പിന്തുണച്ച് കെ ജി എംഒയും രംഗത്ത് എത്തിയിട്ടുണ്ട്. കുട്ടിക്ക് പരമാവധി ചികിത്സ നൽകിയിരുന്നുവെന്നാണ് കൈ മുറിച്ചു മാറ്റേണ്ടി വന്നത് അപൂർവമായി സംഭവിക്കുന്ന ചികിത്സാ സങ്കീർണത മൂലമെന്നുമാണ് കെ ജി എംഒയുടെ വാദം. വിവരങ്ങൾ അരുൺ ആലത്തൂർ നൽകും. അരുൺ, ഈ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ തന്നെ ഈ കുട്ടിയുടെ കൈ മുറിഞ്ഞിരുന്നു, ചോര ഒലിച്ചിരുന്നു. അതിൽ കൃത്യമായ ഒരു ചികിത്സ, പ്രാഥമിക ശുശ്രൂഷ പോലും നൽകാതെ പ്ലാസ്റ്റർ ഇട്ടത് കൊണ്ടാണ് ഈ കുഞ്ഞിന്റെ കൈ പഴുത്ത് വ്രണമായത്. അത്തരത്തിലൊരു ദുരവസ്ഥ ഉണ്ടായത് കൊണ്ടാണ് ആ ഒൻപത് വയസ്സുകാരിയായ കുഞ്ഞിന്റെ കൈ പിന്നീട് മുറിച്ചു മാറ്റേണ്ടി വന്നത് എന്നാണ് ആ കുടുംബത്തിന്റെ ആരോപണം. അത്തരത്തിലൊരു ആരോപണം നിലനിൽക്കുമ്പോൾ ഈ ഡോക്ടർമാരുടെ റിപ്പോർട്ടിൽ ഈ ഒരു മുറിവിനെ പറ്റി പോലും പരാമർശമില്ല എന്നുള്ളതാണ്.
പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ഒരു കുട്ടിയുടെ കയ്യിൽ എങ്ങനെ പഴുപ്പ് വന്നു, ഇതിന് കൃത്യമായ ഉത്തരം ഈ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, കുഞ്ഞിന്റെ കൈ മുറിഞ്ഞ് ചോര വാർന്ന നിലയിലായിരുന്നു ആശുപത്രിയിൽ എത്തിച്ചത് എന്നുള്ളതാണ് രക്ഷിതാക്കൾ ഉൾപ്പെടെ പറയുന്നത്. പക്ഷെ രക്ഷിതാക്കൾ അത്തരത്തിൽ പറയുമ്പോഴും ഇപ്പോൾ ഈ രണ്ടാമത് വന്നിരിക്കുന്ന റിപ്പോർട്ടിൽ അത്തരം കാര്യങ്ങളെ കുറിച്ച് യാതൊരു കാര്യവും പറയുന്നില്ല എന്നുള്ളതാണ്. കുട്ടിയുടെ കയ്യിൽ എങ്ങനെ രക്തപ്രവാഹം നിലച്ചു എന്നും കയ്യിൽ എങ്ങനെ പഴുപ്പ് വന്നു എന്നതിനും ഒരു ഉത്തരവും അന്വേഷണ റിപ്പോർട്ടിൽ കാണുന്നില്ല എന്നുള്ളതാണ്. പാലക്കാട് മെഡിക്കൽ കോളേജിലെ ഓർത്തോപീഡിക് അസിസ്റ്റന്റ് പ്രൊഫസറായ doctor Siju K M, Ottapalam taluk ആശുപത്രിയിലെ ഓർത്തോപീഡിക് ജൂനിയർ കൺസൾട്ടന്റായ ഡോക്ടർ ജോഹർ കെ ടി എന്നിവരാണ് അന്വേഷണ റിപ്പോർട്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ജില്ലാ ആശുപത്രിയിലെത്തിയ, ക്ഷമിക്കണം, സെപ്റ്റംബർ ഇരുപത്തിനാലിന് ജില്ലാ ആശുപത്രിയിലെത്തിയ വിനോദിനി എന്ന കുട്ടിയുടെ വലത് കൈയിന്റെ രണ്ട് എല്ലുകൾ പൊട്ടിയിരുന്നു. രക്തഓട്ടത്തിന് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ജൂനിയർ റെസിഡന്റ് ഡോക്ടർ മുസ്തഫയാണ് പ്ലാസ്റ്റർ ഇട്ട് കുട്ടിയെ ആദ്യം ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ചികിത്സിച്ചത്. പിന്നെ പിറ്റേ ദിവസം കുട്ടിയുടെ രക്ഷിതാക്കൾ ആശുപത്രിയിൽ വീണ്ടും എത്തിയപ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളില്ലാത്തതിനാൽ പ്ലാസ്റ്റർ എടുക്കാൻ അഞ്ചു ദിവസം കഴിഞ്ഞ് വരാൻ നിർദ്ദേശിച്ചു എന്നും ജൂനിയർ കൺസൾട്ടന്റായ ഡോക്ടർ സർഫാസിന്റെ ഒ പിയിലാണ് കുട്ടി എത്തിയത് എന്നും പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് മുപ്പതാം തീയതിയാണ് അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ വൈശാഖിന്റെ ഒ പിയിൽ കുട്ടി എത്തുന്നത്. കയ്യിൽ നീരുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ കയ്യിലേക്ക് രക്തഓട്ടം നിലച്ചിരുന്നു എന്നും വൈശാഖ് കണ്ടെത്തുന്നു. തുടർന്ന് കോളേജ് മെഡിക്കൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏതായാലും വിനോദിനിക്ക് ജില്ലാ ആശുപത്രിയിൽ നിന്നും ശാസ്ത്രീയമായ ചികിത്സ ലഭിച്ചതായിട്ടാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. ഓഗസ്റ്റ് ഇരുപ സെപ്റ്റംബർ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതികളിൽ കുട്ടിയുടെ
പാലക്കാട് ജില്ലാ ആശുപത്രിയുടെ വീഴ്ചയ്ക്കെതിരെ നടത്തിയത് എന്നുള്ളതാണ് അവിടെ നിന്ന് പുറത്തുവരുന്ന വാർത്ത. അരുൺ ആലത്തൂരാണ് ആ വാർത്ത ബ്രേക്ക് ചെയ്തത്. ഇതിന്റെ തുടർച്ചയായിട്ടുള്ള അപ്ഡേറ്റ്സ് ആണ് നമ്മൾ നൽകുന്നത്. എന്തായാലും.